ഇതാണ് മോനെ മലയാള സിനിമ, ഇതാണ് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി. ഈ വാക്കുകൾ അരക്കിട്ടുറപ്പിക്കുന്നത് പോലെ തന്നെയാണ് Bramayugam സിനിമയുടെ ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങളും പുറത്തു വരുന്നത്. കൊടുമൺ പോറ്റിയായി മമ്മൂട്ടി അഴിഞ്ഞാടുകയാണ് സിനിമയിലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത്രത്തോളം അഭിനയത്തിന്റെ സാധ്യതകൾ തെരഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യനെ പോലെ ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയെ തോന്നിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രാഹുൽ സദാശിവന്റെ സംവിധാനവും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകർ ഓരോരുത്തരുടെയും മികച്ച പ്രകടനങ്ങളും സിനിമയെ മറ്റൊരു ഗ്രാഫിലേക്ക് ഉയർത്തുന്നുണ്ടെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ പുറത്തു വരുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറക്കി ഈ കാലഘട്ടത്തിൽ എങ്ങനെ വിജയിക്കുമെന്ന ഒരു ചോദ്യം Bramayugam റിലീസാവുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാം ഉള്ളിലുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങളെല്ലാം നിഷ്പ്രഭമാക്കുന്ന തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ് Bramayugam എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറക്കി ഹിറ്റടിക്കാൻ മലയാളത്തിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ മമ്മൂട്ടി മാത്രമേ ഉള്ളൂ എന്നാണ് ഈ അഭിപ്രായങ്ങളെല്ലാം ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മമ്മൂട്ടി പരീക്ഷണങ്ങളുടെ ആലയിലാണ്. എപ്പോഴും പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു അഭിമുഖത്തിൽ ഹരിശ്രീ അശോകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. മലയാളത്തിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ മമ്മൂട്ടിയോളം പരീക്ഷണ സിനിമകൾ ചെയ്യുന്ന മറ്റൊരു നടനില്ല എന്നുള്ളത്. ഭ്രമയുഗത്തിന്റെ പോസിറ്റീവ് റെസ്പോൺസുകൾ എന്ത് തന്നെയായാലും ഹരിശ്രീ അശോകന്റെ ഈ വാക്കുകളോടൊപ്പം ചേർക്കാവുന്നതാണ്. ഓരോ നോട്ടത്തിലും ഭാവത്തിലും കൊടുമൺ പോറ്റിയായി അവതരിക്കുകയാണ് മമ്മൂട്ടി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും ചിത്രത്തിന്റെ ഓരോ ഫീലും, അതായത് പേടിയാണെങ്കിലും നിഗൂഢതയാണെങ്കിലും അതെല്ലാം ഒളിപ്പിക്കുന്ന തരത്തിലുള്ള സംഗീത സംവിധാനവും മറ്റെല്ലാ സംവിധാനങ്ങളും ഈ സിനിമയെ മികച്ചതാക്കുന്നുണ്ടെന്നാണ് ആദ്യ പ്രേക്ഷക പ്രതികരണങ്ങൾ പറയുന്നത്. എന്തായാലും സിനിമ കണ്ടതിന് ശേഷം ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ നമുക്ക് ചെയ്യാം.